قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. صدق الله العظيم. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടി അറിയിച്ചു തന്നിട്ടുള്ള എല്ലാ കൽപ്പനകളും പാലിച്ചുകൊണ്ട് ജീവിതത്തിലുടനീളം തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ അർഹിക്കുന്ന ഗൗരവത്തോടെ വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടായേക്കാവുന്ന ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ ഒറ്റക്കും കൂട്ടായും ഒക്കെ സംഭവിച്ച എല്ലാ പാപങ്ങളും കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മഴയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, ഒരു നല്ല മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഈ ഉഷ്ണം അകന്നു പോകാൻ, ചൂട് കാരണമുണ്ടാകുന്ന രോഗങ്ങൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടുന്ന ഒരു ഘട്ടമാണ്. വലിയ മുസീബത്തുകൾ കൊണ്ട് അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
പരലോകത്ത് മാത്രമല്ല, മനുഷ്യൻ ഇഹലോകത്തും വിജയിക്കുന്നത്, പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ തേടുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കുകയും ധാർമ്മികമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. അള്ളാഹു താലയോട് പാപമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയും തൗബ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഒരുപക്ഷേ പരലോകം കിട്ടിയെങ്കിലായി, അതല്ലാതെ ഈ ദുനിയാവുമായിട്ട് എന്താണ് അതിന് ബന്ധം എന്ന് വിചാരിക്കുന്നവരുണ്ട്. പരിശുദ്ധ ഖുർആൻ പക്ഷേ മഹാനായ നൂഹ് അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് അത് തിരുത്തുകയാണ് ചെയ്യുന്നത്. സൂറ നൂഹ് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നൂഹ് അലൈഹിസ്സലാമിൻ്റെ സംഭവങ്ങളും കഥകളും വിശദമാക്കുന്ന ഒരധ്യായമാണ്. ദീർഘകാലം ജനസമൂഹത്തിനിടയിൽ അള്ളാഹുവിൻ്റെ ദീനിനെ സ്ഥാപിക്കാനും നിലനിർത്താനും വേണ്ടി അത്യധ്വാനം ചെയ്ത മഹാനായ പ്രവാചകനാണ് നൂഹ് അലൈഹിസ്സലാം. അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ട് ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, ഞാൻ അവരെ രാവും പകലും അവരുടെ പിറകെ നടന്ന് അവരെ വിളിച്ചുകൊണ്ടിരുന്നു. എന്തിനാ വിളിക്കുന്നത്? നൂഹ് നബിക്ക് നാലാളെ കിട്ടിയിട്ട് എന്തോ ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നൂഹ് അലൈഹിസ്സലാമിനെ അങ്ങ് നേതാവായി കളയാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹു നേതാവാക്കിയിട്ടുണ്ട് നൂഹ് നബിനെ. അമ്പിയാ മുർസലീങ്ങളൊക്കെ അള്ളാഹു താല തന്നെ പ്രത്യേകം ആദരിക്കുകയും സ്ഥാനങ്ങളും പദവികളുമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആളുകളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ട് വേണ്ട, ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇരു ലോകത്തും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നൂഹ് അലൈഹിസ്സലാം പറയാണ്, ഫഖുൽതു, ഞാൻ അവരോട് പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ നിങ്ങളുടെ, അങ്ങനെയാണ് നബിമാര് പറയാ, എൻ്റെ അള്ളാ, എൻ്റെ റബ്ബ് ഞങ്ങളത് എന്നൊന്നുമല്ല പറയാ, ആരോടാണോ പറയുന്നത് അവരുടെ റബ്ബാണ്. ഞമ്മക്ക് മാത്രമൊരല്ല, നമ്മളതായ റബ്ബ് അങ്ങനൊന്നുമില്ല.
നമ്മൾ ജീവിക്കുമ്പോൾ ആ നാട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ എല്ലാവരുടെയും റബ്ബാണ് നമ്മളുടെയും റബ്ബ്. അഅ്ബുദു റബ്ബക്കും തഖൂ റബ്ബക്കും. ഖുർആൻ അതങ്ങനെ ആവർത്തിച്ചു പറയുന്നത് കാണാം. നൂഹ് അലൈഹിസ്സലാം അവരോട് പറയുകയാണ്, അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, പാപമോചനം തേടുക, കുറ്റങ്ങൾ പുറത്തു തരാൻ വേണ്ടി ആവശ്യപ്പെടുക. ഇന്നഹു കാന ഗഫാറാ, തീർച്ചയായും അവൻ ഏറെ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനത്തിന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പാപം പൊറുത്തു തരിക എന്നത് മാത്രമല്ല അവൻ ചെയ്യുക, യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറാ, ആകാശത്ത് നിന്ന് അവൻ നിങ്ങൾക്ക് സമൃദ്ധമായി മഴ വർഷിച്ചു തരും. ഇത് സ്വർഗത്തിലല്ല, ദുനിയാവിലാണ്. സ്വർഗത്തിൽ കിട്ടുന്ന ഒരുപാട് ഫലങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മരണാനന്തരമുള്ള രക്ഷ മാത്രമല്ല, ഇവിടെ ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്ന് അവിടെ നിന്ന് നിങ്ങൾക്ക് വെള്ളം താഴേക്ക് ഇറക്കി കിട്ടണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ. അങ്ങനെ നിങ്ങൾ നടത്തുന്ന പാപമോചന പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന ഫലങ്ങളിലൊന്ന് മഴ കിട്ടും എന്നതാണ്. അതുമാത്രമോ അല്ല, വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്കവൻ സമ്പത്തും സന്താനങ്ങളും അധികമായി നൽകിക്കൊണ്ട് അനുഗ്രഹിക്കും. സമ്പത്ത് എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കാര്യമായിട്ടല്ല ഖുർആൻ പറയുന്നത്. സമ്പത്ത് ഇല്ലാതെ കിടയെന്ന് ദ്വാരക്കാനും നമ്മളോട് ദീൻ കൽപ്പിച്ചിട്ടില്ല. ഒക്കെ പിന്നീടെപ്പോഴോ നമുക്ക് തോന്നിപ്പോയ ചില കാര്യങ്ങളാണ്. സമ്പത്തിനെ ഖൈർ എന്നാണ് പറഞ്ഞത്. ഖൈറായ മാർഗത്തിലാണ് സമ്പാദിക്കേണ്ടത് എന്ന് മാത്രം. അല്ലാഹു തആലയുടെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും അവന്റെ പൊരുത്തവും തൃപ്തിയും കാക്ഷിച്ചുകൊണ്ടുമാണ് നമ്മൾ ധനസമ്പാദനം നടത്തുന്നതെങ്കിൽ അത് നല്ലതാണ്, അത് അനുഗ്രഹമാണ്. അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും, അവൻ നിങ്ങൾക്ക് സന്താനങ്ങളെ അധികരിപ്പിച്ചു തരും. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറ, അവൻ നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരും, നിങ്ങൾക്കവൻ അരുവികൾ ഉണ്ടാക്കി തരും. നിങ്ങളുടെ പുഴകളിലൊക്കെ വറ്റി വരളുന്ന അവസ്ഥ മാറിയിട്ട് നല്ല വെള്ളം ഒഴുക്കിത്തരും.
കായ്കനികളുള്ള തോട്ടങ്ങളും ഈ പറഞ്ഞ അരുവിയുമൊക്കെ ദുനിയാവിന്റെ കാര്യത്തിലാണ് പറയുന്നത്. പരലോകത്ത് ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ അത് വേറെ കിട്ടും. പക്ഷെ ഇവിടെ തന്നെ കിട്ടും. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം എന്നതാണ്, മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നതാണ്. ഖുർആനിൽ ഇത് ഒരു ഒറ്റപ്പെട്ട വർത്തമാനമല്ല, പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ. ഏതൊരാളും ആണോ പെണ്ണോ ആവട്ടെ, സത്യവിശ്വാസിയായിക്കൊണ്ട് നല്ലത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അവർക്ക് നല്ല ഒരു ജീവിതം നാം നൽകുന്നതാണ്. അതാണായാലും പെണ്ണായാലും വിവേചനമൊന്നുമില്ല. അള്ളാഹുവിൽ വിശ്വസിക്കണം, നല്ലത് പ്രവർത്തിക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല ഒരു ജീവിതം നാം അത്തരക്കാർക്ക് നൽകും. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൽ ഏറ്റവും ഉത്തമമായതിനനുസൃതമായി അവർക്കുള്ള പ്രതിഫലം വേറെയും നൽകുന്നതാണ്. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസന. സൂറ ഹൂദിൽ അള്ളാഹു പറയാണ്, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും എന്നിട്ട് അവനിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയുമാണെങ്കിൽ എന്താണ്? യുമത്തിഉകും മതാഅൻ ഹസനൻ ഇലാ അജലിൻ മുസമ്മ. നിർണിതമായ ഒരു അവധി വരെ നിങ്ങൾക്ക് അവൻ സൗഖ്യം അനുഭവിപ്പിക്കും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് നൽകുന്ന ഖൈറിനെ കുറിച്ച് പലയിടങ്ങളിലും പറഞ്ഞത് കാണാൻ പറ്റും. ഐഹിക വിഭവങ്ങൾ രണ്ട് രൂപത്തിലുണ്ട്. ഐഹിക വിഭവങ്ങളിൽ ഒന്ന് മതാഉൽ ഗുറൂർ എന്നതാണ്. അത് വഞ്ചനാത്മകമായിട്ടുള്ള വിഭവമാണ്. അതായത് ചില വിഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഫറാണ് അതുകൊണ്ട് വർദ്ധിക്കുക, നിഷേധം വർദ്ധിക്കുന്ന ചില ചരക്കുകളുണ്ട്. അതേസമയത്ത് മതാഉൻ ഹസൻ എന്ന് പറയുന്നത് ഉത്തമ വിഭവങ്ങൾ നൽകുക ദുനിയാവിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് അത് ദുനിയാവിൽ അവസാനിച്ചു പോവുകയുമില്ല, അത് പരലോകത്തിലേക്കും നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. ഖാല അഹ്ബിതാ മിൻഹാ ജമീഅൻ ബഅ്ദുക്കും ലിബഅ്ദിൻ അദുവ്വ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയാണ്, സൂറത്ത് ത്വാഹയിലെ 123-ാമത്തെ ആയത്ത്, അവൻ പറഞ്ഞു, ഇഹ്ബിതാ മിൻഹാ ജമീഅ, നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. ബഅ്ദുക്കും ലിബഅ്ദിൻ അദുവ്വ്, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമനിത്തബഅ ഹുദായ ഫലാ യദുല്ലു വലാ യശ്ഖാ. എന്നാൽ എൻ്റെ പക്കൽ നിന്നുള്ള സന്മാർഗത്തെ ആരാണോ പിന്തുടരുന്നത്, അള്ളാഹു അറിയിച്ചു തന്നതനുസരിച്ച് ജീവിക്കുക, തന്നിഷ്ടപ്രകാരമല്ല, ദേഹേച്ഛ അനുസരിച്ചല്ല, തറവാട്ടുകാരുടെ ശീലം പോലെയല്ല, നാട്ടു നടപ്പനുസരിച്ചല്ല, അള്ളാഹു താല കൽപ്പിച്ചതനുസരിച്ചു കൊണ്ട് ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ അവൻ പിഴച്ചു പോവുകയില്ല, അവൻ കഷ്ടപ്പെടുകയില്ല. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ വങ്കാ. എൻ്റെ ദിക്റിനെ വിട്ടുകൊണ്ട് ആരെങ്കിലും തിരിഞ്ഞു കളയുകയാണെങ്കിൽ നാം അവർക്ക് ഇടുങ്ങിയ ഒരു ജീവിതമാകുന്നു നൽകുക. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ. മാത്രമല്ല ദുനിയാവിൽ വളരെ ഇടുങ്ങിയ ജീവിതവും കൊടുക്കും, പരലോകത്ത് അന്ധരായിക്കൊണ്ടാണ് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നാണ്. അപ്പൊ അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ വേണ്ടത് ദിക്റാണ്. ദിക്ർ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, മാഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്നൊക്കെ തുടങ്ങി നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. പക്ഷേ ആ ദിക്റുകളൊക്കെ നാവിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ആ ദിക്ർ ഖൽബ് നിറച്ചുണ്ടാകണം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഭൂമിയിൽ നിന്നും നടന്നും ഇരുന്നും കിടന്നും ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇപ്പോഴത്തെ ചൂട്, പിന്നെ ഉള്ള തണുപ്പ്, വേറൊരു സമയത്ത് പ്രളയം, മറ്റൊരിക്കൽ വരൾച്ച, സുനാമി, ഭൂകമ്പം, ഇതൊന്നും ഇല്ലാത്ത നേരത്ത് നമ്മളാരും അള്ളാഹിനെ കുറിച്ച് ഓർമ്മിക്കാത്ത കടന്നുപോയ എത്രയെത്ര ദിനരാത്രങ്ങൾ. നമ്മൾ സാധാരണ സമയത്ത് പ്രകൃതിയെക്കുറിച്ച് പരിസ്ഥിതിയെക്കുറിച്ചൊന്നും പറയില്ലല്ലോ. വെള്ളം വറ്റുമ്പോഴാണ് വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുക. കാഴ്ച കുറഞ്ഞപ്പോഴാണ് കണ്ണിനെക്കുറിച്ച് ആലോചിച്ചത്. ആരോഗ്യം ക്ഷയിച്ചപ്പോഴാണ് അള്ളാഹു തന്ന സിഹത്ത് എന്തായിരുന്നു എന്ന് മനസ്സിലായത്. ഉമ്മ മരിച്ചപ്പോഴാണല്ലോ ഉമ്മ ആരാന്ന് തിരിഞ്ഞത്. ഉമ്മ മരിക്കണവരെ ഒരു പെണ്ണ് എന്നുള്ളതാണ്, ഒരു തള്ള, എല്ലാവർക്കും അല്ലെങ്കിലും ചിലർക്കെങ്കിലും. ഉമ്മ മരിച്ചു പോയപ്പോഴാണ് മനസ്സിലായത് എത്ര വലിയ തണലിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. പെണ്ണ് കെട്ടി കുട്ടികളായി, വീടുണ്ടായി, വലിയ ബിസിനസ് ഉണ്ടായി ഒക്കെ ആണെങ്കിലും ലോകത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് ഉമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഉമ്മ പോയാലാണല്ലോ തിരിയാ.
അല്ലേ? അങ്ങനെ നമ്മൾ പലതും നമുക്ക് ഇല്ലാണ്ടാവുമ്പോഴാണ് ചിന്തിക്കുക. ഉണ്ടാവുമ്പം തന്നെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ അവർ ഭാഗ്യവാന്മാർ. ആരോഗ്യമുള്ളപ്പോ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ, അള്ളാഹുവിന് ദിക്ർ ചെയ്യാൻ, അങ്ങനെ മനസ്സ് നിറച്ചും തന്നെക്കുറിച്ചും തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും കിട്ടിയ സൗകര്യങ്ങളെക്കുറിച്ചും ഒക്കെ ആലോചിച്ചിട്ട് അങ്ങനെ കൽബിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് തുളുമ്പി വരുന്ന ഒരു അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറയുന്ന കൽബ് നിറഞ്ഞതിന് ശേഷം നാവിലൂടെ പുറത്തു വരുന്ന ദിക്റാണ്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച ദിവസം വിളിച്ചാൽ നിങ്ങൾ ഓടി വരണം എന്നാണ്. എങ്ങോട്ടാ വരേണ്ടത്? ദിക്റുള്ളാലേക്ക് വരണം എന്നാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന കാര്യം ദിക്റുള്ളയാണ്. വെള്ളിയാഴ്ചകളിലെ ഖുതുബ ദിക്റാണ്. അങ്ങനെ നിങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർദ്, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുക. വബ്തഗൂ മിൻ ഫദ്ലില്ലാ, അള്ളാഹു ഇട്ടേച്ചിട്ടുള്ള ഒരുപാട് ഫദ്ലുകളുണ്ട്. കൃഷിസ്ഥലങ്ങളിൽ, കച്ചവട സ്ഥലങ്ങളിൽ, മാർക്കറ്റുകളിൽ ഒക്കെ നിങ്ങൾക്ക് ഇട്ടേച്ചിട്ടുള്ള ഫദ്ലുകൾ നിങ്ങൾ എടുത്തോളൂ. വസ്കുറുല്ലാഹ കസീറ. പക്ഷേ ആ ദിക്റുള്ള പള്ളിയിൽ വെച്ചിട്ട് പോകരുത്. ആ മാർക്കറ്റിൽ എത്തുമ്പോ, നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ എത്തുമ്പോ, നിങ്ങളുടെ കുടുംബത്തിലെത്തുമ്പോ, നിങ്ങൾ അധ്വാനത്തിന്റെ സ്ഥലത്തെത്തുമ്പോഴും വസ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായിട്ട് ദിക്ർ ചെയ്യുക. അപ്പൊ ഇസ്ലാമിന്റെ ദിക്റിന്റെ പ്രത്യേകത ആണത്. അത് കൽബ് നിറച്ചും വേണം, അത് നാവിൽ വരണം, ജോലി സ്ഥലത്ത് വേണം, നമ്മൾ അധ്വാനിക്കുന്ന എല്ലായിടത്തും വേണം, നമ്മുടെ മാർക്കറ്റിൽ വേണം, നമ്മുടെ കുടുംബത്തിൽ വേണം. പള്ളിയിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറയുമ്പോ ഇല്ല ദിക്റില്ല, അള്ളാന്റെ ദിക്റിലേക്ക് വരൂ എന്നാ പറഞ്ഞത്. പള്ളിയിൽ നിന്ന് പോകാൻ പറയുമ്പോഴോ എന്നാ ദിക്റോടെ വെച്ച് പോയിക്കോളി എന്നല്ല പറയുന്നത്, പോകുന്നിടത്തും വേണം ദിക്ർ. അപ്പൊ ദിക്ർ എന്ന് പറയുന്നത് അങ്ങനെ വിശാലമായ ഒരു അർത്ഥമുണ്ട് അതിന്. അള്ളാഹു താല എന്തൊക്കെ കൽപ്പിച്ചോ അതൊക്കെ അനുസരിക്കുക, എന്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ പറഞ്ഞോ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. ഇങ്ങനെ അർത്ഥപൂർണമായിട്ടുള്ള ഒരു ദിക്റുണ്ടല്ലോ, വമൻ അഅറള അൻ ദിക്രി, ആ ദിക്റിൽ നിന്ന് ആരെങ്കിലും മാറി നിന്ന് പോയാൽ അത് ചിലപ്പോ സമ്പത്ത് കൊണ്ടായിരിക്കും, ചിലപ്പോ സന്താനങ്ങളെ കൊണ്ടായിരിക്കും, വലിയ വലിയ കഴിവുള്ളത് കൊണ്ടായിരിക്കും. ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക് ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. മക്കളെ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒക്കെ ആരെങ്കിലും എൻ്റെ ദിക്റിൽ നിന്ന് വിട്ടുപോയാൽ അവർ പിന്നെ നഷ്ടക്കാരാണ്, എടുക്കാനില്ല അവരെ കാര്യം എന്ന് അല്ലാഹു തആല പറയാ. മീനിന് വെള്ളം പോലെയാണ്, മീനിന് വെള്ളം പോലെയാണ് മുഅ്മിനീങ്ങൾക്ക് ദിക്ർ എന്ന് പറയുന്നത്, ഹൃദയത്തിന് ദിക്ർ എന്ന് പറയുന്നത്. അത് ജീവസുറ്റതാവണമെങ്കിൽ, അത് നിലനിൽക്കണമെങ്കിൽ, അത് പെടഞ്ഞ് പെടഞ്ഞ് ചത്തുപോകാതിരിക്കണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അവന്റെ കൽപ്പനകളെ കുറിച്ചുള്ള ബോധം, അവനിലേക്ക് തിരിഞ്ഞു പോകണമെന്നുള്ളതിനെ കുറിച്ചുള്ള വിചാരം, ചിന്ത അതുണ്ടായേ തീരൂ എന്നതാണ്.
നമുക്ക് സംതൃപ്തി ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റിള പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുക എന്നത് പ്രധാനമാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ നൂഹ് അലൈഹി സ്വലാമിന്റെ കഥ പറഞ്ഞുകൊണ്ട് പറയുന്നത്, അള്ളാഹുവിന് നിങ്ങൾ കീഴ്പ്പെട്ടാൽ, നിങ്ങൾ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്താൽ പരലോകത്ത് മാത്രമല്ല ദുനിയാവിലും നിങ്ങൾ രക്ഷപ്പെടും. അഫ്ദലു ദിക്ർ എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുബീനു ലക്കുമുൽ അറബു വൽ അജം. അഫ്ദലു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ പറയേണ്ട പോലെ പറഞ്ഞാൽ അറബും അനറബും നിങ്ങൾക്ക് കീഴ്പ്പെടും. അപ്പൊ ദുനിയാവിലും കിട്ടും, പരലോകത്തും കിട്ടും. ഒരിക്കലും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അദ്ദേഹം മഗ്ഫിറത്തിന് വേണ്ടി ഇങ്ങനെ ദുആയിരുന്നു. അപ്പൊ എല്ലാവരും വിചാരിക്കുകയാണ് ഇപ്പം മഴയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചില്ല. അദ്ദേഹം ഇത് തന്നെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ പാപങ്ങൾ പുറത്തു തരണേ, കുറ്റങ്ങൾ പുറത്തു തരണേ എന്ന് തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ചോദിച്ചു, എന്താണ് അങ്ങ് മഴയ്ക്ക് വേണ്ടിയൊന്നും പറയാതിരുന്നത്? അദ്ദേഹം പറഞ്ഞു, മഴ പെയ്യുന്ന ആകാശത്തിന്റെ വാതിലുകളിൽ ഞാൻ മഗ്ഫിറത്ത് കൊണ്ട് മുട്ടുകയാണ് ചെയ്തത്, അത് തുറക്കാൻ വേണ്ടിയിട്ട് മഗ്ഫിറത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. മഹാനായ ഹസൻ ബസരി റഹ്മഹുല്ലാ, അദ്ദേഹത്തിന്റെ അടുത്ത് ആളുകളിങ്ങനെ പല ആളുകളും വരും. അദ്ദേഹം വലിയ ഗുരുനാഥനാണ്, വലിയ പണ്ഡിതനാണ്, ആബിദാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് പലരും വരും. ഒരാൾ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, വലിയ ദാരിദ്ര്യമാണ്, രക്ഷപ്പെടണം, ഒന്നും തികയുന്നില്ല, വല്ലാത്ത പ്രയാസമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കോളൂ, ഇസ്തിഗ്ഫാർ നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി. കുറച്ച് കഴിയുമ്പോൾ വേറെ ആൾ വന്നിട്ട് പറഞ്ഞു, കൃഷി ഒക്കെ വളരെ മോശമാണ്, തോട്ടൊക്കെ വരണ്ടുണങ്ങിയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അവരോടും പറഞ്ഞു, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്തോളൂ, പാപമോചനത്തിന് പ്രാർത്ഥിച്ചോളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആളുകൾ വന്നിട്ട് പറഞ്ഞു, മഴയില്ല, ആകെ പ്രയാസത്തിലാണ്, വലിയ ചൂടാണ്, വല്ലാതെ ബുദ്ധിമുട്ടിലാവുകയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇസ്തിഗ്ഫാറിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇതൊക്കെ കേട്ടിട്ട് അപ്പുറത്തിരിക്കുന്ന ആൾ ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് ചോദിച്ചാലും ഇതന്നെ പറയണത് എന്താണ്? നിങ്ങളോടുള്ള ചോദ്യം വ്യത്യസ്തമാണ്, പക്ഷെ നിങ്ങൾ പറയുന്ന ഉത്തരം ഒന്നാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം സൂറ നൂഹിലെ ഈ ആയത്തുകൾ ഓതി കേൾപ്പിച്ചു എന്നാണ്. അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലു സമാ അലൈക്കും ഇദ്റാറ. ആകാശത്ത് നിന്ന് അവൻ നിങ്ങൾക്ക് മഴ വർഷിച്ചു തരും, നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരും, നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിച്ചു തരും, നിങ്ങൾക്ക് തോട്ടങ്ങൾ ഉണ്ടാക്കി തരും, നിങ്ങളുടെ നദികൾ അവൻ ഒഴുക്കി തരും എന്നാണ്. അഥവാ അള്ളാഹു താലയുമായിട്ടാണ് നമ്മുടെ കൽബുകളുടെ ബന്ധമെങ്കിൽ, പാപമോചനത്തിന്റെ വഴിയാണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ, മൻ കാനത്ത് നിയ്യത്തുഹു തലബുൽ ആഖിറ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബി, വജമഅ ലഹു ശംലഹു വഅതത്ഹു ദുനിയ വഹിയ റാഗിമ. ആരെങ്കിലും അവൻ്റെ ഏറ്റവും വലിയ നിയ്യത്ത്, അവൻ്റെ ഇഷ്ടം, അവൻ്റെ ലക്ഷ്യം, അവൻ എപ്പോഴും അവൻ്റെ മനസ്സ് അത് ബന്ധിച്ചിരിക്കുന്നത് പരലോകവുമായിട്ടാണെങ്കിൽ അല്ലാഹു തആല ഖൽബിൽ ഗിന, ഐശ്വര്യം ഉണ്ടാക്കിത്തരുമെന്ന് മാത്രമല്ല, അവന് ഒത്തുകിട്ടേണ്ടത് ഒപ്പിച്ചു കൊടുക്കും. നമ്മൾ നാടൻ ഭാഷയിൽ തേച്ചപ്പാട് എന്നൊരു പ്രയോഗം പണ്ട് കാലത്തുള്ളവർ പറയാറുണ്ട്. ഒത്തുകിട്ടുക. ചില ആൾക്കാർക്ക് വരുമാനമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും അങ്ങ് തികയൂല. ഇങ്ങനെ തികഞ്ഞു കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു നിഅമത്താണ്. ചിലപ്പോൾ കുറഞ്ഞ വിഭവം ഉണ്ടെങ്കിലും അത് നടക്കും. ഇത് അള്ളാഹു ചെയ്തു തരും എന്ന് മാത്രമല്ല, അത്തരക്കാരെ തേടി ദുനിയാവ് അങ്ങോട്ട് പോകും എന്നാണ്. ആരെങ്കിലും ചിന്തയായ ചിന്ത മുഴുവൻ ദുനിയാവിലാക്കിയാലോ അവന് ദുനിയാവും കിട്ടൂല, പരലോകവും കിട്ടൂല. ആരുടെയെങ്കിലും ചിന്ത അള്ളാഹുവിലേക്ക് തിരിച്ചുവിടുകയും അവന്റെ കൽപ്പന പാലിക്കുകയും അവൻ കൽപ്പിച്ചരുളിയതാണ് ചെയ്യുക, അതിലപ്പുറമൊന്നും വേണ്ട. ജീവിതത്തിൽ മുഴുവനും റബ്ബുമായിട്ടാണ് ബന്ധം, അവന്റെ കൽപ്പനക്കാണ് വിലയുള്ളത്. അങ്ങനെയാണെങ്കിൽ ദുനിയാവ് അവനെ തേടി അങ്ങോട്ട് ചെല്ലും എന്നാണ്. വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. കാലാവസ്ഥ ഇത്രയേറെ ചൂടുള്ളതാണ്. അതേ സമയത്ത് നമ്മളുടെ സാമൂഹിക രാഷ്ട്രീയ കാലാവസ്ഥ അതിലേറെ പരിതാപകരമായ അവസ്ഥയിലാണുള്ളത്. ലോകതലത്തിൽ നോക്കുമ്പോൾ മുഅ്മിനീങ്ങൾ വലിയ കടുത്ത പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നല്ല, ഒരായിരം അമ്പുകൾ ഒരേ സമയം നമുക്ക് നേരെ ചീറിപ്പാഞ്ഞടുത്തുകൊണ്ടിരിക്കുക. അള്ളാഹുവാണ് നമ്മുടെ പരിഹാരം, അവനിലേക്ക് അടുക്കലാണ് മാർഗം. തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. തൗബത്തൻ നസുഹ, നിഷ്കളങ്കമായ നിഷ്കപടമായ ഒന്നും ബാക്കി വെക്കാതെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോവുക. ഇത് മാത്രമാണ് പരിഹാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ നമുക്ക് പുറത്തുതരുമാറാകട്ടെ. ഈ അന്തരീക്ഷത്തിൻ്റെ പ്രതികൂലമായ അവസ്ഥ നമ്മളൊക്കെ ജീവിതത്തിൽ നിന്ന് വന്നു പോയിട്ടുള്ള നന്ദികേടാണെങ്കിൽ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ തമ്പുരാനെ. അർഹമറാഹിമനായ നാഥ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒറ്റക്കും കൂട്ടായും ഒക്കെ പലതരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുള്ളവരാണ്. നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ.